നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലെ ഹോട്ട് സെക്സി ചാറ്റ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള CPM-ന്റെ തുറുപ്പുചീട്ടാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ പ്രമുഖനായ മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ ഒരു രഹസ്യം കൂടി പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് CPM-ന്റെ സൈബർ വിഭാഗം. കോൺഗ്രസിന്റെ തദ്ദേശ സ്വപ്നങ്ങളൊക്കെ ഇതോടുകൂടി വീണുടയുമെന്ന് CPM-ന് അറിയാം. എന്നാൽ വരാൻ പോണ മുതലാണ് മുതലെന്നാണ് CPM cyber സഖാക്കൾ പറയുന്നത്. ചില കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കാനുള്ള കാരണവും ഇതാണത്രേ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക വിവാദത്തിൽ നിർണായക ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് ന്യൂസ് മലയാളം എന്ന ചാനലാണ്. ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയെന്നും പിന്നെ എന്താണ് മാറുന്നതെന്നും പെൺകുട്ടി ഫോൺ സംഭാഷണത്തിൽ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റും ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. നീ ഗർഭിണിയാകണമെന്നും പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വാട്സപ്പ് ചാറ്റിൽ പറയുന്നുണ്ട്. സസ്പെൻഷനെ പ്രഹസനമാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാവുന്നതിനിടെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയാണ് വീണ്ടും ഈ ശബ്ദരേഖ പുറത്തുവരുന്നത്. ചില മുഖ്യധാരാ ചാനലുകൾ നൽകാത്ത പുതിയ ചില കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ പുറത്തു വന്നതെന്നും പറയുന്നവരുണ്ട്. തന്റെ പ്ലാൻ ആയിരുന്നോ ഇതെന്നും ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ മാറുന്നതെന്നുമാണ് യുവതി രാഹുലിനോട് ചോദിക്കുന്നത്. കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആരാണ്, അത് ഞാനാണോ എന്നും യുവതി രാഹുൽ മാങ്കൂട്ടത്തിലോട് ചോദിക്കുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്നും രാഹുലിനോട് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞത്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് എനിക്കെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞ് വേണമെന്നാണ് പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വാട്സപ്പ് ചാറ്റ് ഫോൺ സംഭാഷണ പറയുന്നത്. അതിന്റെ ഫുൾ ഇന്നലെ മുഴുവൻ അവർ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ എന്ന് പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുമ്പോൾ ഡോക്ടറെ അമ്മയ്ക്കൊക്കെ അറിയാവുന്ന ഡോക്ടറാണ്, അതുകൊണ്ട് തനിക്ക് പേടിയുണ്ട് അവിടെ പോകാനെന്നാണ് പെൺകുട്ടി ഈ ഒരു കോൺവെർസേഷനിൽ രാഹുലിനോട് പറയുന്നത്. പിന്നെ എവിടെ പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് വയ്യാതിരിക്കുകയാണ്, വൊമിറ്റിംഗ് ഉണ്ട്, കുറച്ച് ശാരീരികമായിട്ടുള്ള പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഈ എൻ്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കൂ, ഈ ഡ്രാമ കാണിക്കുന്നവരെ എനിക്ക് ഇഷ്ടമല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് പെൺകുട്ടിയോട് പറയുന്നത്. അപ്പൊ ആ കുട്ടി പറയുന്നത്, എന്തിനാണ് ഞാൻ ഡ്രാമ കാണിക്കുന്നത്, എനിക്ക് വയ്യാതിരിക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോയിട്ട് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ദേഷ്യപ്പെട്ടാണ് പെൺകുട്ടിയോട് പറയുന്നത്, ഇത്തരത്തിലുള്ള വർത്തമാനം ഒന്ന് നിർത്ത് എന്ന് പറയുമ്പോഴും പെൺകുട്ടി പലപ്പോഴും പറയുന്നത് എനിക്കിത് ചെയ്യാൻ വയ്യ എന്ന് തന്നെയാണ് പറയുന്നത്. അത്തരത്തിൽ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ അബോർഷൻ ചെയ്യാനായിട്ട് നിർബന്ധിക്കുമ്പോൾ തനിക്കത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് പെൺകുട്ടി തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോഴൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഡ്രാമ ഒന്ന് നിർത്ത്, ഒന്നാം മാസത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമുക്കൊക്കെ അറിയാവുന്നതല്ലേ, ചുമ്മാ അങ്ങ് ഡ്രാമ കാണിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊക്കെ തന്നെ പെൺകുട്ടിയുടെ ഡ്രാമയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, ആദ്യം ഹോസ്പിറ്റലിൽ പോകൂ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു മനമാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനായിരുന്നു എന്നാണ് ചോദിക്കുന്നുണ്ട്. ആർക്കാണ് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ എന്തിനാണ് ലാസ്റ്റ് ഈ മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്താണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. അപ്പൊ രാഹുൽ തിരിച്ചു പറയുന്നത്, നീ മാനേജ് ചെയ്യുന്നുണ്ടോ? മാനേജ് ചെയ്തോ? എനിക്കതിൽ ഒരു ഇഷ്യൂവുമില്ലാണ്. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എനിക്ക് എന്തിനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു കോൺവെർസേഷൻ പിന്നെ തുടർന്ന് പോവുകയാണ്. നിങ്ങൾ ഒരുപാട് മാറി, ഇങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നതിൻ്റെ ഒരു കോൺവെർസേഷനാണ് പുറത്തു വരുന്നത്. ഏതായാലും ഫോൺ സംഭാഷണം തൻ്റേതല്ലെന്ന് രാഹുൽ നിഷേധിക്കുന്നില്ല. അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിക്കുന്നത് സമയമാണ്. എന്നാൽ സമയം വെച്ചല്ല, ജീവിതം വെച്ചാണ് രാഹുൽ കളിക്കുന്നത്. കോൺഗ്രസിലെ ചില പുതിയ തലമുറ നേതാക്കളുടെ രീതിയാണിത്. കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടം ചുറ്റിക്കളികളാണെന്ന് CPM കണ്ടെത്തി കഴിഞ്ഞു. അതോടെ CPMന്റെ തീരുമാനം വന്നു കഴിഞ്ഞു. ഇനി കോൺഗ്രസ് വധം CPMന് എളുപ്പമാണ്. CPMന്റെ കത്തിക്ക് കോൺഗ്രസ് കഴുത്ത് നീട്ടിക്കൊടുത്തു എന്നാണ് കേരളം പറയുന്നത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് സോളാർ കേസ് നിർമ്മിച്ച് കോൺഗ്രസിനെ നശിപ്പിച്ചതുപോലെ ഇക്കുറിയും പെൺവിഷയങ്ങൾ കൊണ്ടുവന്ന CPM കോൺഗ്രസിനെ നശിപ്പിക്കും. അതിന്റെ തുടക്കമാണ് രാഹുൽ. ഇനി ലക്ഷ്യം ആ പ്രമുഖ നേതാവാണ്. സമീപകാലത്ത് കോൺഗ്രസിൽ മറ്റാർക്കും ഉണ്ടാകാത്ത പതനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലേത്. ഉയർച്ചയുടെ വേഗം കൂടിയപ്പോൾ പതനത്തിന്റെ ആഴവും കൂടി. സാങ്കേതികത്വം പറഞ്ഞ് MLA ആയി തുടരുന്നുണ്ടെങ്കിലും സസ്പെൻഷൻ നേരിട്ടതോടെ പാർട്ടിയുടെ സംരക്ഷണമില്ലാതെ MLA ആയി രാഹുൽ മാറി. KSU പ്രവർത്തനം തുടങ്ങി 17-ാം വർഷമാണ് രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായത്. സംസ്ഥാനത്തെ പാർട്ടി ആകെ പ്രചാരണത്തിലിറങ്ങി MLA ആക്കി. 2006-ൽ KSUവിന്റെ അംഗമായ രാഹുൽ ആദ്യം I ഗ്രൂപ്പിലായിരുന്നു. പത്തനംതിട്ടയിലെ സംഘടനാ തർക്കങ്ങളുടെ പേരിൽ A ഗ്രൂപ്പിലെത്തി. 2011-ൽ ഒറ്റ ദിവസത്തേക്ക് KSU Pathanamthitta ജില്ലാ പ്രസിഡന്റായെങ്കിലും ആ പുനഃസംഘടന അന്ന് തന്നെ മരവിപ്പിച്ചതിനാൽ ചുമതലയേൽക്കാനായില്ല. ഈ ഘട്ടത്തിലാണ് ഷാഫി പറമ്പിലുമായി അടുക്കുന്നത്. 2020-ൽ ഷാഫിയുടെ കമ്മിറ്റിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, പിന്നാലെ സംസ്ഥാന പ്രസിഡന്റ്, KPCC അംഗം. ചാനൽ ചർച്ചകളിലൂടെയാണ് രാഹുൽ സുപരിചിതനായത്. ഇത്തരം ചർച്ചകളിൽ പതിവുള്ള ബഹളത്തിന് നിൽക്കാതെ മികവോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രാഹുലിന്റെ വാക്ചാരുതയ്ക്ക് ആരാധകരെ ലഭിച്ചു. മുതിർന്ന നേതാക്കൾക്ക് കഴിയാത്തടത്ത് പറഞ്ഞു ജയിക്കാൻ രാഹുലിന് കഴിഞ്ഞതോടെ അവർക്കും അംഗീകരിക്കേണ്ടി വന്നു. BJPയിലെത്തിയതിന്റെ പേരിൽ പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ പിതൃത്വം പരാമർശിച്ച് പരിഹസിച്ചും വിവാദമായി. യൂത്ത് കോൺഗ്രസ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണമെന്ന് ഉദ്ദേശിച്ച് PJ കുര്യനെതിരെയുള്ള പരാമർശവും വിവാദമായി. പ്രതിപക്ഷ നേതാവിന്റെ വിലക്ക് മറികടന്ന് PV അൻവറിന്റെ വീട്ടിലേക്ക് അർദ്ധരാത്രിയിൽ അനുരഞ്ജനവുമായി എത്തിയതും ചർച്ചകളിൽ വന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെത്തിയപ്പോൾ വ്യാജ വോട്ട് ചേർത്ത് ജയിച്ചെന്ന പ്രചാരണവും അന്വേഷണവും ഉണ്ടായി. കേസാവിയായതോടെ വീണ്ടും കരുത്തനായി. ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായപ്പോൾ പകരക്കാരൻ എന്ന നിലയ്ക്ക് ഷാഫി തന്നെ രാഹുലിനെ ഉയർത്തിക്കാട്ടി. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ ഒരിടത്തും ഔദ്യോഗിക പരാതിയില്ല. ഇരകളാക്കപ്പെട്ടവർ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുമില്ല.
ഇത് ചൂണ്ടിക്കാട്ടിയാണ് താൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന നിലപാട് രാഹുൽ ആവർത്തിക്കുന്നത്. എന്നാൽ രാഹുലിന്റേതെന്ന നിലയിൽ പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളിൽ സ്ത്രീകളെ അദ്ദേഹം ലൈംഗികമായി ചൂഷണം ചെയ്തതിന്റെയും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന്റെയും വ്യക്തമായ സൂചനകളുണ്ട്. ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് പരാതി ഇല്ലെങ്കിലും കടുത്ത നടപടിയെടുക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിനെ കേന്ദ്രീകരിച്ച് ഏതാനും നാളുകളായി വ്യക്തിപരമായ ആക്ഷേപങ്ങൾ സജീവമായിരുന്നെങ്കിലും ദുരനുഭവം ഉണ്ടായെന്ന് യുവനടി റിനി ആൻ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലാണ് അദ്ദേഹത്തിന് മേൽ കുരുക്ക് മുറുക്കിയത്. രാഹുലിന്റെ പേര് പറയാതെയായിരുന്നു റിനിയുടെ ആരോപണം. പിന്നാലെ മറ്റൊരു യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നു. രാഹുൽ തനിക്ക് മോശം സന്ദേശങ്ങൾ അയച്ചെന്ന ആരോപണവുമായി ട്രാൻസ്ജെൻഡർ അവന്തിക മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രണ്ടാമത്തെ ശബ്ദ സന്ദേശം ശനിയാഴ്ച ഉച്ചയ്ക്ക് വന്നതിന് പിന്നാലെ രാഹുലിനെതിരെ കർശന നടപടി വേണമെന്നും രാജിവെക്കണമെന്നും കോൺഗ്രസിനുള്ളിൽ തന്നെ മുറവിളി ഉയർന്നു. രാഹുലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസ് മേധാവിയോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തിയ രാഹുൽ ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിച്ചെന്ന് കാട്ടി എറണാകുളം സ്വദേശിനി ഷിൻഡോ സെബാസ്റ്റ്യൻ നൽകിയ പരാതിയാണ് ബാലാവകാശ കമ്മീഷൻ DGPക്ക് കൈമാറിയത്. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ ഇടപെട്ടിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ കമ്മീഷനിലെ ഡയറക്ടറെ ചുമതലപ്പെടുത്തി. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരുന്നു പാലക്കാട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിലെ വമ്പൻ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അനുകൂലമാകുമെന്ന് കണക്ക് കൂട്ടിയിരുന്നപ്പോഴാണ് യുവ MLA ലൈംഗികാരോപണ കേസിൽ പെട്ടുപോയത്. ഇതോടെ നഗരസഭയിൽ UDFന് കിട്ടിയ സീറ്റെങ്കിലും നിലനിർത്താനാകുമോ എന്നതാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാന ചർച്ച. ആരോപണം LDF BJPയും ഒരുപോലെ തെരഞ്ഞെടുപ്പിൽ പ്രചാരണമാക്കുകയാണ്. പ്രതിപക്ഷത്തു നിന്ന് ഭരണപക്ഷത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായ ആരോപണങ്ങളെ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് UDF. 53 വാർഡുകളുള്ള നഗരസഭയിൽ 43 സ്ഥലങ്ങളിൽ കോൺഗ്രസും 10 ഇടത്ത് ലീഗും മത്സരിക്കുന്നു. ഒരു സീറ്റ് നാഷണൽ ജനതാദളിന് നൽകി. ലീഗ് 9 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. പാലക്കാടൻ കോട്ടയിൽ മൂന്നാമതും ഭരണ ലക്ഷ്യമിടുന്ന BJPക്ക് പാളയത്തിലെ പടയാണ് ഭീഷണി. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ C കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴുണ്ടായ പൊട്ടിത്തെറി പൂർണ്ണമായും അടങ്ങിയിട്ടില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കുകയും ചെയ്തതോടെയാണ് പാർട്ടിയിലെ വിഭാഗീയത മറ നീക്കി പുറത്തു വന്നത്. 52-ൽ 28 സീറ്റിലും വിജയിച്ച BJPയുടെ ഭരണ തുടർച്ച തടയിടാൻ കഴിയില്ലെന്നാണ് പാലക്കാട് നഗരസഭാ അധ്യക്ഷൻ പ്രമീള ശശീന്ദ്രൻ പറയുന്നത്. 2015-ലെ സീറ്റ് തെരഞ്ഞെടുപ്പിൽ 24 സീറ്റായിരുന്നു BJPക്ക് ലഭിച്ചത്. ഭരണസമിതിയുടെ വികസന നേട്ടത്തിലാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 28 സീറ്റ് ജനങ്ങൾ നൽകിയത്. അത് ഈ തെരഞ്ഞെടുപ്പിലും തുടരുമെന്നും പ്രമീള ശശീന്ദ്രൻ പറയുന്നു.
7 സീറ്റുള്ള CPM നില മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. വികസന മുരടിപ്പും കാവ്യവൽക്കരണവും ഒക്കെയാണ് CPM ഉയർത്തുന്ന പ്രധാന വിഷയങ്ങൾ. ലൈംഗിക ആരോപണത്തിൽ കുരുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാം കൈവിട്ടു. വനിതാ നേതാക്കളും പരസ്യമായി രംഗത്തെത്തിയതോടെ MLA സ്ഥാനം രാജിവെക്കാൻ രാഹുലിന് മേൽ സമ്മർദ്ദമേറി. രാജി ഉണ്ടായില്ലെങ്കിൽ അച്ചടക്ക നടപടിക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പുതിയ ചാറ്റിൽ രാഹുൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നും വ്യക്തമല്ല. രാഹുൽ ഒരു നിമിഷം മുമ്പ് രാജിവെച്ചാൽ അത്രയും നല്ലതെന്ന് ഉമാ തോമസ് MLAയും മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഷാനിമോൾ ഉസ്മാനും പറഞ്ഞു. പരാതികൾ പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയപ്പോൾ അടിയന്തരമായി രാജിവെക്കണമെന്നായിരുന്നു VM സുധീരന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവ് VD സതീശനും കടുത്ത എതിർപ്പിലാണ്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമുണ്ടാകുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും വ്യക്തമാക്കി. സംസ്ഥാനത്ത് തന്നെ തീരുമാനമെടുക്കാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. അതിനാൽ രാഷ്ട്രീയകാര്യ സമിതിയിൽപ്പെട്ട നേതാക്കൾ തമ്മിലാണ് കൂടിയാലോചന. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയെക്കുറിച്ച് കോൺഗ്രസ് നിയമോപദേശം തേടിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ BJPക്ക് ഗുണകരമാകുമോ എന്നും ആശങ്കയുണ്ട്. ഇക്കാരണങ്ങളാലാണ് തിടുക്കപ്പെട്ട് രാജി വേണ്ടെന്ന് ഒരു വിഭാഗത്തിന്റെ വാദം. രാഹുലിനെ തൊട്ടാലും ഇല്ലെങ്കിലും CPM Congress നേതൃത്വത്തെ വെറുതെ വിടില്ല. നേതാവിനോടുള്ള വ്യക്തിപരമായ എതിർപ്പല്ല CPMന്റെ പ്രശ്നം, പകരം പാർട്ടിയുടെ മൂന്നാം ഇന്നിംഗ്സാണ്. BJPയുടെ പിന്തുണ ഇക്കാര്യത്തിൽ തങ്ങൾക്കുണ്ടാവുമെന്ന് CPM കരുതുന്നു. കോൺഗ്രസിന്റെ സമ്പൂർണ്ണ തകർച്ചയാണ് BJPയുടെ ലക്ഷ്യം. അതിന് CPMന്റെ പിന്തുണ വേണം. അതിനാൽ സോളാർ മോഡൽ ലൈംഗിക കളി തന്നെ CPM പരീക്ഷിക്കും. കാരണം 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിനെ മദ്യവും മദിരാക്ഷിയും ഉപയോഗിച്ച് തകർത്തതിന്റെ ഉദാഹരണവും CPMന്റെ മുന്നിലുണ്ട്. ഏത് നാറിയ കളിയും കളിച്ച് അധികാരത്തിലെത്താനുള്ള ശ്രമമാണ് CPM നടത്തുന്നത്. കോൺഗ്രസുകാർ ആകട്ടെ തങ്ങളുടെ നേതാക്കൾക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ അതീവ സന്തുഷ്ടരാണ്. ഒരാൾ ഒഴിഞ്ഞാൽ അത്രയും നന്നായി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തിയപ്പോൾ രാഹുലിനെ തകർത്തത് പുതിയ നീക്കത്തിന്റെ ഭാഗമാണ്. പരിചയസമ്പന്നരായ PR വിദഗ്ധരെയാണ് ഇതിനായി CPM നിയോഗിച്ചിരിക്കുന്നത്. എന്തെല്ലാം സംഭവിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.